വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുള്ളൂർക്കര യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two ഉന്നത വിജയം നേടിയവരെയും കലാ സാംസ്കാരിക മേഖലയിലുള്ളവരെയും ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ക്ലാസ്സിൽ പരീക്ഷ, എസ് എസ് എൽ സി പരീക്ഷ എഴുതാനിരിക്കുന്ന സമയത്ത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളുടെ വൺ വേർഡ് ആൻസറുകൾ, ഒന്നാമത്തെ ചോദ്യവും വലത് കൈയിൽ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ന- ചോദ്യത്തിന്റെ നമ്പറും ഇടത് കൈയിൽ ഉത്തരത്തിന്റെ നമ്പറും ഇങ്ങനെ പരസ്പരം പാസ് ചെയ്ത് പരീക്ഷ എഴുതിയ സമയത്ത് കൃത്യം പാസ് മാർക്ക് മേടിച്ചു പോയ സുഹൃത്തുക്കളാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ പല കാര്യങ്ങളിലും, ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ സക്സസ്ഫുള്ളായി ജീവിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ വേറെ ഈ രാഷ്ട്രീയ രംഗത്തേക്കൊക്കെ കടന്നു വന്നപ്പോൾ വേറെ രീതിയിലാണ് പോകുന്നത്. പക്ഷെ നമ്മളെ വളരെ അതിശയത്തോടു കൂടി നോക്കിക്കാണുന്നത്, അന്നൊരു മിനിമം മാർക്ക് വാങ്ങാൻ പോലും കഴിയുമോ എന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്ന പല സുഹൃത്തുക്കളും, ക്ലാസ് മുറികളിലിരുന്ന അധ്യാപകരൊക്കെ നിരന്തരം ഏഹ്, ഇങ്ങനെ വഴക്ക് പറയുകയും ചെവിക്ക് പിടിക്കുകയും അടി കൊടുക്കുകയൊക്കെ ചെയ്ത ആളുകളൊക്കെ ഇന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത വിജയം കരസ്ഥമാക്കിയ പോലെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ ജീവിതത്തിൽ വിജയിക്കാൻ പരീക്ഷയുടെ മാർക്കാണ് അടിസ്ഥാനം എന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ആദരവ് നൽകുന്ന ഞങ്ങൾക്കുമില്ല, അത് ആദരവ് ആദരവ് ഏറ്റുവാങ്ങുന്ന നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആമുഖമായി പറഞ്ഞത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീയേഷ് നരിപ്പറ്റ അധ്യക്ഷത വഹിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഫിലിപ്പ് മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ, മുൻ നിയോജക മണ്ഡലം president Shivan Veettikkunnu, youth Congress general secretary Prasad Attoor, മുൻ K P C C member N S Varghese, മണ്ഡലം president Prakashan master, I N T U C മണ്ഡലം പ്രസിഡന്റ് എം എം നൌഷാദ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയശ്രീ സുരേഷ് ശങ്കർ, വാർഡ് മെമ്പർമാരായ കണ്ണൻ, ഗണേഷ് ആറ്റൂർ, ശ്രീനി ബാലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.
You are watching V C V News.